Dubai K M C C Kozhikode ജില്ലാ കമ്മിറ്റിയുടെ സി എച്ച് മുഹമ്മദ് കോയ ഇന്റർനാഷണൽ സമ്മിറ്റിൻ്റെ ഭാഗമായിട്ടുള്ള അവാർഡ് പ്രഖ്യാപന ചടങ്ങിലാണ് ഞാനിപ്പോഴുള്ളത്. ആറാമത്തെ അവാർഡ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് നേരിട്ട് ഭാരവാഹികളോട് ചോദിച്ചറിയാം. സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ പേരിലുള്ള ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ആർക്കാണ്, വിശദീകരിച്ചാലും?
ആ, Dubai K M C C Kozhikode ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയിട്ടുള്ള സി എച്ച് മുഹമ്മദ് സാഹിബിൻ്റെ പേരിലെ ഏറ്റവും പരമോന്നത അവാർഡാണ് സി എച്ച് രാഷ്ട്രസേവാ പുരസ്കാരം. ഇപ്രാവശ്യം അതിന് ജൂറി തിരഞ്ഞെടുത്തിരിക്കുന്നത് K M Khader Moideen Sahib, professor K M Khader Moideen Sahib മുസ്ലിം ലീഗിൻ്റെ ദേശീയ പ്രസിഡൻ്റാണ്, പാർലമെൻറ്റേറിയനാണ്, രാഷ്ട്രീയ സാമൂഹ്യ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. തമിഴ്നാടിൻ്റെ അകൈശൽ തമിഴൻ എന്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉന്നത തമിഴൻ ഇപ്രാവശ്യം തമിഴ്നാട് സർക്കാർ കൊടുത്തിട്ടുള്ള വ്യക്തിത്വം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിത വിശുദ്ധി, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ പ്രതിബദ്ധത, അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ദീർഘവീക്ഷണങ്ങൾ, അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ അവാർഡ് അർഹനായിട്ടുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോഴും സി എച്ചിൻ്റെ ഒരു പാർട്ടി, സി എച്ച് ഒരു കമ്മ്യൂണിറ്റിക്ക് കൊടുത്തിരിക്കുന്ന മെസ്സേജ് നെഞ്ചിലേറ്റ് നടക്കുന്ന ദേശീയ തലത്തിലുള്ള വ്യക്തിത്വം കൂടിയാണ്. ഇപ്പോൾ സി എച്ച് എങ്ങനെയാണോ ഒരു സൊസൈറ്റിയിൽ മാറ്റം ഉണ്ടാക്കിയത്, ആ തരത്തിൽ ദേശീയ തലത്തിൽ വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഖായിദെ മില്ലത്ത് സെൻറ്റർ സ്ഥാപിച്ച ആ കമ്മിറ്റിയുടെ ദേശീയ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് കൂടി ഈ അവാർഡ് ഏറ്റവും പ്രസക്തമാവുന്നുണ്ട്.
ഒരു സമൂഹത്തെ പരിവർത്തിച്ച സി എച്ചിൻ്റെ നാമധേയത്തിലുള്ള ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത് ഇന്ന് ജീവിച്ചിരിക്കുന്ന പൊളിറ്റീഷ്യൻ എന്ന നിലയിലും എല്ലാ മേഖലയിലും സാർവത്രികമായി പൊതുസമ്മതനായ ഒരു ലെജൻഡിന് തന്നെയാണ്, ഖാദർ മൊയ്തീൻ സാഹിബ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എന്താണ് രണ്ട് വാക്ക്?
ഈ ഒരു അവാർഡിൽ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ വളരെ നല്ല രണ്ട് മെസ്സേജുകളുണ്ട്. രണ്ട് വ്യക്തികളുടെ ജീവിതം നിലവിലുള്ള രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും അതേപോലെ തന്നെ വരും കാലത്തിലുള്ള ആളുകൾക്കും മനസ്സിലാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയൊരു അവസരമാണ് ഈ ഒരു അവാർഡ് എന്ന് ഞാൻ അഭിപ്രായപ്പെടുകയാണ്. ഒന്ന്, സി എച്ച് മുഹമ്മദ് കോയ സാഹിബിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് സമൂഹത്തിനും സമുദായത്തിനും നാടിനും ലഭ്യമായ കാര്യങ്ങൾ പഠിക്കുക എന്നുള്ളത്. രണ്ടാമതൊന്ന്, ഈ കാലഘട്ടത്തിൽ ഖാദർ മൊയ്തീൻ സാഹിബ് പോലെയുള്ള ഒരു വ്യക്തിയുടെ ജീവിത വിശുദ്ധിയും രാഷ്ട്രീയ പ്രവർത്തനവും എളിമയും, ഞാൻ പ്രത്യേകിച്ച് എളിമ എന്നെടുത്ത് പറയാൻ കാരണം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ ലാളിത്യത്തോടു കൂടി മുസ്ലിം ലീഗ് പോലുള്ള പ്രസ്ഥാനത്തിൻ്റെ ദേശീയ അധ്യക്ഷനായിട്ട് പോലും അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിലുള്ള വിശുദ്ധിയും എളിമയും നിലനിർത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന അദ്ദേഹത്തെ ഈ രാജ്യത്തിനും അതേപോലെ തന്നെ നമ്മുടെ വരും തലമുറക്കും പരിചയപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം ഈ ഒരു അവാർഡിലുണ്ട്.
അവാർഡ് ജേതാവിനെ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവിടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞതുപോലെ തന്നെ ദുബായിൽ അല്ലെങ്കിൽ യു എ ഇയിൽ നടക്കുന്ന ഏറ്റവും വലിയ ഒരു സമ്മേളനമായിട്ട് ഈ സി എച്ച് ഇന്റർനാഷണൽ സമ്മിറ്റ് മാറുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ഒക്ടോബർ നാലാം തീയതി ദുബായ് പിന്നെ ഊദ് മേത്തയിലെ ഇറാനി ക്ലബിലാണ് പരിപാടി നടക്കുന്നത്. വലിയ നേതാക്കന്മാർ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള K M Shaji Sahib, P M A Salam തുടങ്ങി ഒട്ടനവധി നേതാക്കന്മാരും അറബ് പ്രമുഖരും കെ എം സി സിയുടെ സമന്വയരായ നേതാക്കന്മാരും അതുപോലെ തന്നെ മീഡിയ രംഗത്തെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളൊക്കെ പങ്കെടുക്കുന്ന വലിയൊരു സമ്മിറ്റാണ്. ആ സമ്മിറ്റിൽ വെച്ചിട്ടാണ് ഖാദർ മൊയ്തീൻ സാഹിബിന് ഈ സി എച്ച് രാഷ്ട്ര സേവാ പുരസ്കാരം സമർപ്പിക്കുന്നത്.
Thank you.